എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനപ്പെട്ട ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ HASNA ANWARIYYA, കൂടെ മകൾ ഫാത്തിമ ജുമാൻ. പരിശുദ്ധ ഖുർആനിലെ ഒരു ദിനം ഒരു പേജ് പരിഭാഷയോടുകൂടി എന്ന പരിപാടിയിൽ സൂറത്ത് നിസായിലെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള ആയത്തുകളാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലാതി യഅതീനൽ ഫാഹിഷത മിൻ നിസാഇകും ഫസ്തശ്ഹിദൂ അലൈഹിൻ ഫസ്തശ്ഹിദൂ അലൈഹിന്ന അർബഅതൻ മിൻകും ഫഇൻ ശഹിദൂ ഫഅംസികൂഹുന്ന ഫിൽ ബുയൂതി ഹത്താ യതവഫാഹുന്നൽ മൗത്ത് ഹത്താ യതവഫാഹുന്നൽ മൗതു ഔ യജ്അലല്ലാഹു ലഹുന്ന സബീലാ.
നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് നീചവൃത്തി ചെയ്യുന്നവർ ആരോ അവരുടെ മേൽ നിങ്ങളിൽ നിന്നുള്ള നാലുപേരെ നിങ്ങൾ സാക്ഷി കൊണ്ടുവരുവിൻ. എന്നിട്ട് അവർ സാക്ഷ്യം വഹിച്ചെങ്കിൽ അവരെ അഥവാ ആ സ്ത്രീകളെ നിങ്ങൾ വീടുകളിൽ തടഞ്ഞുവെച്ചുകൊണ്ടിരിക്കുവിൻ, മരണം അവരെ പൂർണ്ണമായി എടുക്കുകയോ അല്ലെങ്കിൽ അല്ലാഹു അവർക്കൊരു മാർഗം ഉണ്ടാക്കുകയോ ചെയ്യുന്നതുവരേക്കും.
واللذان يأتيانها منكم فآذوهما فإن تابا وأصلحا فأعرضوا عنهما إن الله كان توابا رحيما.
നിങ്ങളിൽ നിന്നും അത് ചെയ്യുന്ന രണ്ടുപേർ ആരോ അവരെ രണ്ടാളെയും നിങ്ങൾ ഉപദ്രവിച്ചുകൊള്ളുവിൻ. ഇനി അവർ രണ്ടുപേരും പശ്ചാത്തപിക്കുകയും നന്നായി വർത്തിക്കുകയും ചെയ്തെങ്കിൽ നിങ്ങൾ അവരെ സംബന്ധിച്ച് തിരിഞ്ഞുകളയുവിൻ. നിശ്ചയമായും അല്ലാഹു വളരെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
إنما التوبة على الله للذين يعملون السوء بجهالة بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما.
നിശ്ചയമായും അല്ലാഹുവിന്റെ മേൽ പശ്ചാത്താപം സ്വീകരിക്കൽ ബാധ്യതയുള്ളത് വിഡ്ഢിത്തം നിമിത്തം തിന്മ പ്രവർത്തിക്കുകയും പിന്നീട് അടുത്തു തന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാകുന്നു. എന്നാൽ അക്കൂട്ടർ അവരുടെ മേൽ അല്ലാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. അല്ലാഹു സർവജ്ഞനും അഗാധജ്ഞനുമാകുന്നു.
وليست التوبة للذين يعملون السيئات حتى إذا حضر حتى إذا حضر أحدهم الموت قال إني تبت الآن ولا الذين يموتون وهم كفار أولئك أعتدنا لهم عذابا أليما.
യാതൊരു കൂട്ടർക്കല്ല പശ്ചാത്താപം ഉള്ളത്. അവർ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവരിലൊരാൾക്ക് മരണം ആസന്നമായാൽ അവർ പറയുകയായി, നിശ്ചയമായും ഞാൻ ഇപ്പോൾ പശ്ചാത്തപിച്ചിരിക്കുന്നു എന്ന്. അവിശ്വാസികളായും കൊണ്ട് മരണപ്പെട്ടവർക്കുമല്ല. അക്കൂട്ടർ അവർക്ക് നാം വേദനയേറിയ ശിക്ഷ ഒരുക്കി വച്ചിരിക്കുന്നു.
يا أيها الذين آمنوا لا يحل لكم أن ترثوا النساء أن ترثوا النساء كرها ولا تعضلوهن لتذهبوا ببعض ما آتيتموهن ببعض ما آتيتموهن إلا أن يأتين بفاحشة مبينة وعاشروهن بالمعروف فإن كرهتموهن فعسى أن تكرهوا شيئا فعسى أن تكرهوا شيئا ويجعل الله فيه خيرا كثيرا.
ഹേ വിശ്വസിച്ചവരെ, സ്ത്രീകളെ നിർബന്ധപൂർവം അനന്തരമെടുക്കൽ നിങ്ങൾക്ക് അനുവദനീയമാവുകയില്ല. നിങ്ങൾ അവർക്ക് നൽകിയതിൽ ചിലത് നിങ്ങൾക്ക് കൊണ്ടുപോകാനായി അവരെ മുടക്കിയിടുകയും ചെയ്യരുത്, സുവ്യക്തമായ വല്ല നീചവൃത്തിയും അവർ കൊണ്ടുവരുന്നതായാലല്ലാതെ. അവരോട് അവരുടെ മര്യാദ പ്രകാരം നിങ്ങൾ സഹവസിക്കുകയും ചെയ്യുവിൻ. ഇനി നിങ്ങൾ അവരെ വെറുത്തുവെങ്കിൽ ഒരു കാര്യത്തെ നിങ്ങൾ വെറുക്കുകയും അതിൽ അള്ളാഹു വളരെ നന്മ ആക്കിവെക്കുകയും ചെയ്തേക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.